Hello guys, welcome back to our channel. Onam കഴിഞ്ഞെന്ന് പറഞ്ഞ് ഓഫറുകളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ആൾട്ടോ കേട്ടന്റെ ഓഫറുകളാണ്. ഇപ്പൊ ഒരുപാട് ഓഫർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ വാച്ച് ചെയ്യണം. അപ്പൊ ഓഫറും ഡീറ്റെയിൽസ് നോക്കാം.
നമ്മൾ വർക്കല മാരുതി സുസുക്കി അരീന വർക്കല ഷോറൂമിൽ നിന്നാണ്, പാലച്ചിറ. അപ്പോൾ ഇത് നമുക്ക് വരുന്നത് ആൾട്ടോ കെ ടെൻ, മാരുതിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ആൾട്ടോ കെ ടെൻ ആണ്. അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് മാരുതി ഒരുപാട് ഓഫറുകളും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് നാൽപ്പതിനായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട് വണ്ടിക്ക് വരുന്നുണ്ട്. നാൽപ്പതിനായിരം രൂപയുടെ കൺസ്യൂമർ ഓഫറാണ് വണ്ടിക്ക് വരുന്നത്. അതിന് പുറമെ ഡ്രീം സീരീസ് എന്ന് പറയുന്ന പുതിയ അക്സസറീസ് പാക്കേജ് മാരുതി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് വളരെ ഡിസ്കൗണ്ടിൽ തന്നെ നമുക്കത് ചെയ്യാൻ പറ്റും. അതിന് പുറമെ നമുക്ക് ഇരുപത്തി മൂവായിരം രൂപയുടെ ക്യാഷ് ബെനിഫിറ്റ്, അതായത് പ്രൈസ് ഡിഫറൻസ് വരുന്നുണ്ട്. അത് നമുക്ക് പ്രൈസിൽ തന്നെയാണ് കുറയുന്നത്. ഇരുപത്തി മൂവായിരം രൂപ ടോട്ടൽ ഓഫറിൽ നമുക്ക് കുറയും. പിന്നെ അതിന് പുറമെ നമ്മുടെ ബാക്കിയുള്ള അക്സസറീസ് ഓഫറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. സാധാരണക്കാർക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് മാരുതി ഈ വണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്, Alto K ten V X I. അത് ഇതിൽ നമുക്ക് സ്റ്റാൻഡേർഡ് ഫീച്ചറായിട്ട് വരുന്ന dual air bag, A B S, E B D sensor, E S P എല്ലാം വരുന്നുണ്ട്. അതിന് പുറമെ two door power window, power steering, A C, പിന്നീട് സ്റ്റീരിയോ, ഇതെല്ലാ കാര്യങ്ങളും വണ്ടിയിൽ വരുന്നുണ്ട്. വണ്ടിയുടെ ഇത് അഡീഷണൽ ആയിട്ട് അക്സസറീസ് പാക്കേജസ് എല്ലാം ചെയ്തിരിക്കുന്ന വണ്ടിയാണ്. കുറച്ചുകൂടെ ആ, ഇതെല്ലാം ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ പ്രീമിയം ലുക്കാണ് ഈ വണ്ടിക്ക് കിട്ടുന്നത്. ഇതാണ് വണ്ടിയുടെ വിശാലമായിട്ടുള്ള ഇന്റീരിയർ വരുന്നത്. ഇത് നമ്മുടെ സ്മാർട്ട് പ്ലേ ഡോക്ക് സ്റ്റീരിയോയാണ്. ഇതിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്. ആ, പിന്നീട് കോള് എടുക്കാനും വെക്കാനുമുള്ള ഓപ്ഷൻസ് എല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ എ സി കൺസോളുകളും കാര്യങ്ങളും എല്ലാം ഇവിടെയാണ് വരുന്നത്. എ സി സ്വിച്ചും അതിന്റെ കൺട്രോൾസും എല്ലാം ഇവിടെയാണ് വരുന്നത്. പിന്നെ സീറ്റെല്ലാം പ്രീമിയം ലെതർ സീറ്റ് കവറാണ് വരുന്നത്. ഈ ചെയ്തിരിക്കുന്നതെല്ലാം പ്രീമിയം ലെതർ സീറ്റ് കവറാണ്. ഇതെല്ലാം മാരുതിയുടെ ജെനുവിൻ ആക്സസറീസ് ആണ് വരുന്നത്.
പാലച്ചിറ ഷോറൂമിലെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ് ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നത്. അപ്പോൾ ഓഫറിലോ സ്കീമിലോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഞാൻ എന്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓഫർ എന്തായാലും നിങ്ങൾക്ക് കിട്ടും, പറഞ്ഞത് ഉറപ്പാണ്. പാലച്ചിറയാണ് ഷോറൂം. അപ്പൊ മറ്റൊരു വീഡിയോ നേരെ ബൈ ബൈ.